Hi friends, I'm Ranjitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച സാരിയാണ് ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ ഈ സാരി ആർക്കാണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നതെന്ന് നമുക്കിത് നോക്കണം കേട്ടോ. ലാസ്റ്റ് നോക്കാം. ഒരുപാട് പേര്, കുറച്ചധികം പേര്, ഒത്തിരിയല്ല ഒത്തിരി കമന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ വളരെ കുറച്ച് പേര് കറക്റ്റ് ആയിട്ടുള്ള പ്രൈസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് സന്തോഷം, ഇത്രയും പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഭയങ്കരധികം സന്തോഷം. വി ആർ എസിന്റെ ഒരു റേറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാം, എനിക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്. എന്നാലും തീരെ അങ്ങ് താക്കണ്ട, കാരണം ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഓൾറെഡി. അപ്പം അതുകൊണ്ട് ഞാൻ അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വെയർ ചെയ്ത് കാണിച്ചതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാ ഒരു മുന്താണി പോർഷൻ, നല്ല വിഷുവിന് നമുക്ക് അടിച്ച് പൊളിച്ച് നടക്കാം. അപ്പൊ ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു വെൽവെറ്റിന്റെ ബ്ലൗസ് എടുത്ത് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു അടുത്തൊരു പ്രൈസ് പ്രിഡിക്റ്റിന്റെ അടിപൊളി ഒരു സാരി ഞാൻ കാണിക്കുന്നുണ്ട്. അതിന്റെയും അതുപോലെ തന്നെ പ്രൈസ് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് പറയുക. പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് ആ സാരി തന്നെയായിരിക്കും ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഈ സാരി ആർക്കാണെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം ഈ സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കും. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഹാൻഡ്ലൂം ടിഷ്യൂ ഡിജിറ്റൽ പ്രിന്റ്, അതായത് കണിക്കൊന്ന പൂവിന്റെ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന വിഷുവിന്റെ സാരി ചെയ്തിരിക്കുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഇത് കയറി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അടുത്ത ഒരു കളക്ഷൻ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടുത്ത രീതിയിൽ ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം ചെക്ക് ഡിസൈൻ എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കര ഹൈലി ഡിമാൻഡഡ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ് ചെക്ക് ഡിസൈൻ എന്ന് പറയുന്നത്. അടുത്ത് അതുപോലെ തന്നെ മുന്താണി പോർഷനും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം കേട്ടോ. ഭയങ്കര രസമുള്ള സാരി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സാരിയാണ് കേട്ടോ. നോക്കി, ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. ഓൾ ഓവർ the ബോഡിയിൽ ഇതാ ഇതുപോലെ ആ ഒരു ജെറി ലൈൻസും ചെക്സും അതുപോലെ തന്നെ ആ ഒരു നമ്മുടെ കണിക്കൊന്ന പൂവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിഷുവിന് അടിച്ച് പൊളിച്ച് പോകാൻ ഏറ്റവും ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നില്ല, അതിന്റെ വർത്ത് നിങ്ങൾ മനസ്സിലാക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. ഇതിന്റെ പ്രൈസ് ആരാണോ കറക്റ്റ് ആയിട്ട് പറയുന്നത്, അതായത് നമ്മുടെ വി ആർ എസിന്റെ പ്രൈസ്, ഇത് എന്തായാലും രണ്ടായിരത്തിന് മുകളിൽ റേറ്റ് ഉള്ള സാരിയാണ്, ഡെഫിനറ്റ്ലി കിട്ടില്ല അങ്ങനത്തെ ഒരു സാരിയാണിത്. അപ്പൊ ഇത് ആരാണോ കറക്റ്റ് നമ്മുടെ വി ആർ എസിന്റെ പ്രൈസ് പ്രിഡിക്ട് ചെയ്യുന്നത് അവർക്ക് ഈ സാരി ആയിരിക്കും വിഷു കൈനീട്ടമായിട്ട് വി ആർ എസ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ മറക്കാതെ പെട്ടെന്ന് തന്നെ കയറി നിങ്ങൾ നിങ്ങൾ പറഞ്ഞു ഏതാ റേറ്റ് എന്ന്. ഇനി നമുക്ക് നമ്മുടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്, ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം.
നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളി ഒരു സാരി കളക്ഷൻസ് ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. നല്ല ഹാൻഡ് വീവിങ്, ഹാൻഡ്ലൂം വീവിങ്ങിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ്. അതും എയ്റ്റ് സെവൻ ഫിഫ്റ്റി എന്നുള്ള ഒരു അൺപ്രഡിക്റ്റബിൾ പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നല്ല റെഡ് കളറിലെ കസവോട് കൂടി, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്ട്രൈപ്സ് ലൈൻസ് ആണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന സ്ട്രൈപ്പ് ലൈൻസ് ആണ്. ആ ഒരു ലൈൻസോട് കൂടി വരുന്ന സാരീസ് ആണ് കേട്ടോ. വളരെ ഭംഗി എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ നമ്മൾ ഓൾറെഡി വിത്ത് ബ്ലൗസ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിരിക്കും അതിന് കുറച്ചുകൂടി ആപ്റ്റ് ആവുന്നത്. കോൺട്രാക്ട് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും ഈ സാരി കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. First one maroon, second one എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയായിട്ട് ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡ്, സ്ട്രൈപ്പ് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. എല്ലാം കൂടി ഞാൻ നിവർത്ത് കാണിക്കുന്നില്ല. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ഒരു മുന്താണി പോർഷൻ എന്ന് പറയുന്നത്. എല്ലാം കൂടി നിവർത്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നിവർക്കുന്നില്ല. റീൽസ് ആയിട്ട് നമ്മുടെ ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. And last and final colour എന്ന് പറയുന്നത് navy blue tone, very gorgeous ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ് ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്ന ഡിസൈൻ. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി കളർ ചാർട്ടുകളാണ്, ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റുമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഹക്കോബ കളക്ഷൻസിന്റെ ജാക്കറ്റ് ആണ്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ലോങ് ഷ്രഗ് കൊണ്ടുവരുമോ, ഹക്കോബയിൽ ലോങ് ഷ്രഗ് കൊണ്ടുവരുമോ എന്ന്. അപ്പൊ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് അടിപൊളിയായിട്ടുള്ള A line cut kurti plus cotton ഹക്കോബാന്റെ ജാക്കറ്റുമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ കുർത്തിയാണ് കേട്ടോ. ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ കുർത്തിയാണ്. ഇൻസൈഡിൽ കൊടുത്തിരിക്കുന്നത് മൊഡാലിന്റെ സെമി മൊഡാലിന്റെ എലൈൻ കട്ട് കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഔട്ട് സൈഡിൽ ജാക്കറ്റ് വന്നിരിക്കുന്നത് പ്യൂർ ആയിട്ട് വരുന്ന നമ്മുടെ കോട്ടൺ ഹക്കോബയില് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ജാക്കറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാറ്ററി കോളറിലേക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുർത്തിന്റെ ഷ്രഗിന്റെ ലെങ്ത് എന്ന് പറയുന്നത് forty seven to forty six inch forty forty six to forty seven inch length കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള അഞ്ച് കളർ ചാർട്ടിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ വിത്ത് ഓണിയൻ പിങ്കിന്റെ കോമ്പിനേഷൻ ആണ്. വൈൻ കളറിലേക്ക് ഓണിയൻ പിങ്കിന്റെ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹക്കോബ ജാക്കറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നല്ല ഭംഗിയായിട്ടുള്ള teal blue with wine combination ആണ്. ടീൽ ബ്ലൂവിന്റെയും വൈനിന്റെയും ഒരു അടാറ് കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻ ആണ്. അതിന്റെ ഇൻസൈഡിൽ കൊടുത്തിരിക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സ്ലീവ്ലെസ് എ ലൈൻ കട്ട് ടോപ്പാണ്. നിങ്ങൾക്ക് ഇത് സ്ലീവ്ലെസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇത് സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിന്റെ കൂടെ തന്നെ ദാ ഇങ്ങനെയാണ് അതിന്റെ ഷ്രഗ് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഷ്രഗും അതുപോലെ തന്നെ ഡബിൾ യൂസ്ഡ് ആണ്. നിങ്ങൾക്ക് ബോട്ടവും ടോപ്പ്, അതായത് ജെഗിൻസും ക്രോപ്പ് ടോപ്പും ഷ്രഗുമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. All India free shipment. And sizes availability വരുന്നത് large, X L, double X L and three X L സൈസസിലേക്കാണ്. Next collection എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നമ്മുടെ wine with olive green combination ആണ്. വൈൻ കളറാണ് ഫസ്റ്റ് അതിന്റെ ഇൻസൈഡിലെ ജാക്കറ്റ് പോയിരിക്കുന്നത്. ദ വൈനിലേക്ക് ഒലിവ് ഗ്രീനിന്റെയും പിങ്കിന്റെയും ഒക്കെ ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വരുന്ന സെമി മൊഡാൾ സിൽക്ക് ഫാബ്രിക് ആണ്. അതിലേക്ക് the onion ഇതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഒരു നമ്മുടെ എന്താണ് ഒലിവ് ഗ്രീൻ ടോൺ ആണ്. ഒലിവ് ഗ്രീനിലെയും വൈനിനുമായിട്ടുള്ള അഡാറ് കോമ്പിനേഷനിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറിയാലോ, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്രയും ക്വാളിറ്റിയുള്ള ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഇതാ മെറൂൺ കളർ കോമ്പിനേഷൻ ആണ്. Navy blue with maroon combination. നോക്കിയേ, നേവി ബ്ലൂവിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഫ്ലോറൽ പ്രിന്റ് പോയിരിക്കുന്നു. അതിലേക്ക് ഹക്കോബ ഷ്രഗ് ആണ് വന്നിരിക്കുന്നത്. ടു പീസ് ആയിട്ട് നമുക്ക് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ്. അതുപോലെ തന്നെ ഷ്രഗ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ. ടു സൈഡിൽ സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് ഈ ഒരു ഷ്രഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. Navy blue with the teal blue combination ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള navy blue with teal blue കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഒന്നും പറയാനില്ല കേട്ടോ. കൈ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പറയുക ഇതിന്റെ വർത്ത് എത്രത്തോളമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിന്ന്. അതുപോലത്തെ ഒരു പ്രൈസ് റേഞ്ച് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ വേറെ ചെയ്ത ഉടനെ കാണിച്ചത് ഈ ഒരു ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഫോർമൽ നല്ല കാഷ്വൽ വെയറിന്റെ ഒരു ഒരു ലുക്ക് ആയിരിക്കും നമുക്ക് ഇതിന് വരുന്നത്. അടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ സെമി മോഡാലിന്റെ സൈഡ് സ്ലിറ്റഡ് കുർത്തി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് കണ്ടു തുടങ്ങാം. Hi friends, I'm Ranjitha. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മൊഡാൽ സിൽക്കിന്റെ സൈഡ് സ്ലിറ്റഡ് കാഷ്വൽ വെയർ കുർത്തിയാണ്. അതും നല്ല പേസ്റ്റൽ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡിലേക്ക് നല്ല ഒരു ആഷ് കളറിലെ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്ന, നിങ്ങൾക്ക് ഈ ഫാബ്രിക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ, നല്ല നിങ്ങൾക്ക് നമ്മൾ വെയർ ചെയ്ത് നിൽക്കുന്ന ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വി നെക്കിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ്സ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ചെറിയ ഒരു നോച്ചോട് കൂടിയാണ് ആ സ്ലീവ്സിനെ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഈ ഒരു പാച്ച് വർക്ക് ഞങ്ങൾ തിരിച്ചു മറിച്ചും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു side slit casual wear standard kurti with stitched with lining and അതുപോലെ തന്നെ ഫാബ്രിക് എന്ന് പറയുന്നത് സെമി മൊഡാൽ സിൽക്ക് ആണ്. നിങ്ങൾക്ക് അറിയാം സെമി മൊഡാൽ സിൽക്കിന്റെ പ്രൈസ് എത്രത്തോളം വലുതാണെന്ന്. ആ പ്രൈസ് റേഞ്ചിലുള്ള സാധനങ്ങളാണ് നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ വെറും ഫൈവ് ഫോർട്ടി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു ചലഞ്ചിങ് പ്രൈസിലാണ് ഈ ഒരു കുർത്തി ഞങ്ങൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വെറും five forty all India free shipment and sizes availability വരുന്നത് large X L, double X L, three X L size. First one എന്ന് പറയുന്നത് ഞാൻ ഈ വേർ ചെയ്തിരിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും നെക്സ്റ്റ് എന്ന് പറയുന്നത് the beautiful ആയിട്ടുള്ള ഒരു ലൈൻസിന്റെ ഒരു നല്ല നല്ല ബ്യൂ നല്ല നല്ല ഫാബ്രിക്കും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് നെക്സ്റ്റ് കളർ. നമുക്ക് ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രിന്റുകൾ തമ്മിൽ മാറിപ്പോവരുത്. ആവശ്യമുള്ള പ്രിന്റ് മാത്രം സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അടുത്തൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന പിങ്ക് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു പിങ്ക് ടോൺ ആണ്, ഓണിയൻ പിങ്ക് ടോൺ ആണ്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് forty six to forty seven ഉണ്ട് കേട്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ചിങ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഫ്രണ്ടിൽ നല്ലൊരു കാഷ്വൽ വെയർ കുർത്തിയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ ഫ്ലോറൽ പ്രിന്റ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓനിയൻ പിങ്കിന്റെ ഫ്ലോറൽ പ്രിന്റ് ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. ഫാബ്രിക്കിന്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വീനെക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഇത്രയും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ്, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചിക്കു ഷെയ്ഡാണ്. ചിക്കു ഷെയ്ഡിലേക്ക് നല്ലൊരു രാമ ഗ്രീൻ ടോണിലേക്കാണ് വന്നിരിക്കുന്നത്. സിഗ്സാഗ് ഡിസൈൻ ആണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ലൊരു വി നെക്കാണ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാ ത്രീ സ്ലീവ്സ് ഇതുപോലെ വരും. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ റിവേഴ്സ് ആയിട്ട് വരും. സിഗ്സാഗ് ഡിസൈൻ, രാമ ഗ്രീൻ ടോണിലെ സിഗ്സാഗ് ഡിസൈനിലേക്ക് പോയിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് എവിടെയും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. കാരണം ഞങ്ങൾ മാനുഫാക്ചേഴ്സ് ആണ്. മാനുഫാക്ചർ അതായത് ഞങ്ങൾ ഉൽപാദകരിൽ നിന്നും നേരിട്ട് ഉപഭോക്താവിലേക്ക് ഇടനിലക്കാരില്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ, ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്. അപ്പൊ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മൾ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. ഏതാണ് നമ്മുടെ സാരി? ആർക്കാണ് ഇത്? ഇത്രയും പേര് കറക്റ്റ് ആയിട്ട് നമ്മുടെ സാരീസിന്റെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുക കേട്ടോ. ഞാൻ നല്ലതുപോലെ കുളിച്ച് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് നല്ല ചാടി പോകുന്നു, ചാടി പോകരുത് ഇതിനകത്തേക്ക്. ആ ദാ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ നല്ലതുപോലെ ഒന്ന് ഇത് ഒരാളെ അങ്ങ് എടുത്ത് കേട്ടോ. നോക്കട്ടെ ആരാണെന്ന്. Nisha Nishamol one one two zero. ദാ Nishamol one one two zero ആണ് നമ്മുടെ സാരി, അതായത് ഞങ്ങളുടെ വിഷു കൈനീട്ടം, വി ആർ എസിന്റെ വിഷു കൈനീട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. ആ ആളിനെ മാത്രം എടുക്കുന്നു, ബാക്കിയുള്ള ആൾക്കാർ ഇതാ മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ Nisha Nishamol one one two zero ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വി ആർ എസിന്റെ വിഷു കൈനീട്ടം സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത് നിഷാമോൾ വൺ വൺ ടു സീറോയ്ക്കാണ്. അപ്പൊ അത് മാത്രം മാറ്റി എടുത്തിട്ട് ബാക്കിയുള്ളവരെ ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നു. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ I D പോയി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. കറക്റ്റ് ആയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. സിനിനെ കോൺടാക്ട് ചെയ്യുക, നമ്മുടെ വിഷു കൈനീട്ടം സ്വന്തമാക്കുക. ഇനി നമ്മുടെ നമ്മുടെ നോർമൽ കമന്റ് വിന്നേഴ്സ് ആണ്. ഇതിനകത്തുനിന്ന് എങ്ങനെ സെലക്ട് ചെയ്തു ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല, അത്രത്തോളം കമന്റ്സ് വന്ന് കിടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അതിനകത്തുനിന്ന് ഒരാളെ അങ്ങ് എടുക്കുവാണ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി. കാരണം എത്രത്തോളം കമന്റ്സ് അത് കയറി പോലും വരുന്നില്ല, അത്രയും കമന്റുകളുണ്ട്. ഒന്ന് കറക്കി കുത്തി അങ്ങ് എടുക്കാം.
നോക്കട്ടെ ആരാണെന്ന്. ഇതാ ആരാണ്? എന്താ സേൽമ, സെൽമ, സെൽമയാണെന്ന് തോന്നുന്നു. സെൽമ ഹായ് ചേച്ചി, എല്ലാം അടിപൊളി ആൻഡ് അഫോർഡബിൾ പ്രൈസ്. സാരിയുടെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ. മിക്ക വീഡിയോസും കാണാറുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ആണ് കേട്ടോ. ഇനിയും ഒരുപാട് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് ചേച്ചിക്ക്, ഞങ്ങൾക്ക് വേണ്ടി എത്തിക്കാനായിട്ട് ചേച്ചിക്ക് സാധിക്കട്ടെ. Thank you, thank you so much. Saleema, സലീമയാണ് ഇന്നത്തെ നമ്മുടെ കമന്റ് വിന്നർ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എനിക്കൊരു ചെറിയ കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് തോന്നുന്നു നമ്മളാണ് ഏറ്റവും ഇതുപോലെ എവറി ഡേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതും അവർക്ക് ഒരു ഗിഫ്റ്റ് അതുപോലെ തന്നെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്ന ഒരേ ഒരു ചാനൽ എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെയാണ്. അതിന്റെ ഒരു ക്രെഡിറ്റ് എന്നും വി ആർ എസിന് സ്വന്തമാണ്. കാരണം ഒരു സാരി ഡെയിലി ഞങ്ങൾ നിങ്ങളെ പ്രൈസ് വരുന്ന സാരി ഡെയിലി എത്ര വിഷു വരെ ഞങ്ങൾക്ക് സമയമുണ്ട്. അപ്പൊ എത്ര സാരീസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഒന്ന് ഓർത്ത് നോക്കിയേ. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കളക്ഷൻസ് അത് നിങ്ങൾക്ക് എവറി ഡേ ലക്കുള്ള ഒരാൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.